ഒരു വിദ്യാർത്ഥി ഒരു അധ്യാപകന് നേരെ വധഭീഷണി മുഴക്കുന്ന ഒരു വീഡിയോ ദൃശ്യം നമ്മളെല്ലാവരും വാട്സപ്പിലും മറ്റ് സമൂഹ മാധ്യമങ്ങളിലെല്ലാം കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. അതിനെതിരെ പലതരത്തിലുള്ള പ്രതികരണങ്ങളും ഉയർന്നു വന്നെങ്കിലും എഴുത്തുകാരിയും അവതാരികയും ലൈഫ് കോച്ചുമൊക്കെയായ അശ്വതി ശ്രീകാന്തിൻ്റെ അഭിപ്രായം, അവർ ഈ വിഷയത്തെക്കുറിച്ച് നടത്തിയ ഒരു അഭിപ്രായ പ്രകടനം അല്ലെങ്കിൽ അവരതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടൊരു പോസ്റ്റ് മാധ്യമങ്ങളെല്ലാം വളരെ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പോസ്റ്റിൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കുട്ടിയുടെ ഇങ്ങനത്തെ ഒരു ആക്രമണോത്സുകമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് അതിൽ തല്ല് കിട്ടാത്തതിൻ്റെ കുറവാണെന്ന് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തല്ല് കിട്ടി വളർന്ന നമ്മളൊക്കെ എത്ര നല്ലവരാണല്ലേ, തല്ലുന്നതാണോ അടിച്ച് വളർത്തുന്നതാണോ ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ എന്ന് ചോദിച്ചിട്ട് ഉള്ള ആ ഒരു വാചകമാണ് മാധ്യമങ്ങളെല്ലാം ഹൈലൈറ്റ് ചെയ്ത് പോസ്റ്റ് കാർഡാക്കി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ട് അശ്വതി പറഞ്ഞ ഇത്തരം തലവാചകങ്ങൾ മാത്രം വെച്ചിട്ട് നമുക്ക് ഒരാളുടെ ഒപ്പീനിയനെ പൂർണ്ണമായും ജഡ്ജ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അശ്വതിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയിട്ട് ആ പോസ്റ്റ് വിശദമായിട്ട് വായിച്ചായിരുന്നു. അശ്വതി പറയുന്നതെല്ലാം 100% സത്യമായിട്ടുള്ള കാര്യമാണ്. പാരൻറ്റിങ്ങിനെ കുറിച്ച് അശ്വതി ഒരു സർട്ടിഫൈഡ് ലൈഫ് കോച്ചും കൂടിയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രവൃത്തി പരിചയത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം അശ്വതി അത്തരം ഒപ്പീനിയൻ പറഞ്ഞത്. ജെൻറ്റിൽ പാരൻറ്റിങ്ങിൻ്റെ ആവശ്യകതയും ഒരു പാരൻറ്റിങ് റെസ്പോൺസിബിലിറ്റി നമ്മൾ ഒരുപാട് സമയമെടുത്ത് ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമാണെന്നും കുഞ്ഞുങ്ങളെ അത് ഏത് രീതിയിലാണ് അഫക്റ്റ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള വളരെ ഡീപ്പായിട്ട് ആ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പുള്ളിക്കാരിയുടെ അറിവും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് പുള്ളിക്കാരി ഒരു, ഞാൻ വിമർശിക്കുന്നതല്ല എങ്കിലും പറയുകയാണ്, ഒരു നന്മമരം ആകുന്ന ഒരു ലൈനിലുള്ള ഒരു പോസ്റ്റാണ് ആ അശ്വതി ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ചോദിച്ചിട്ടുള്ള ഒരു കാര്യം, തല്ല് കിട്ടി വളർന്ന നമ്മളൊക്കെ എത്ര നല്ലവരാണല്ലേ എന്നുള്ളത്. തീർച്ചയായും അച്ഛനമ്മമാരെയും മുതിർന്നവരെയും ബഹുമാനിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ഒരു പരിധിക്കപ്പുറം ഒരു മിസ്റ്റേക്ക് സംഭവിച്ചാൽ തല്ല് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ ശാരീരികമായി ഉപദ്രവിക്കുന്ന തരത്തിലുള്ളതല്ല, എങ്കിലും ചെറിയ ചില പണിഷ്മെൻറ്റ്സ് ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നും അച്ഛനമ്മമാരുടെ കയ്യിൽ നിന്നൊക്കെ കിട്ടും എന്നുള്ളൊരു ഭയം നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് നല്ല നമ്മളിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള വെർഷൻസ് നമുക്കുണ്ടെങ്കിൽ അതെല്ലാം നമുക്കുണ്ടായത് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ ഒരു ഭയം, മുതിർന്നവരോടുള്ള ബഹുമാനത്തോടു കൂടിയുള്ള ഒരു ഭയമുണ്ട്. ആ ഭയം ഏത് തലമുറയിൽപ്പെട്ട ആളാണെങ്കിലും കുഞ്ഞുങ്ങളാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും അത് ഉണ്ടാവുക തന്നെ വേണം. ഈ ടോക്സിക് ആയിട്ടുള്ള പാരൻറ്റിങ്ങിനെയും ടോക്സിക് ആയിട്ടുള്ള ഒരു അധ്യാപകരെയും ഒക്കെ ആ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അതെല്ലാം എൻറ്റയർലി ഡിഫറെൻ്റ് ആയ കാര്യമാണ്. അശ്വതി ശ്രീകാന്ത് ആ ഒരു പോസ്റ്റിനുള്ളിൽ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്ന പാരൻറ്റിങ്ങും കുഞ്ഞുങ്ങളെ നമ്മൾ ഡീൽ ചെയ്യേണ്ട ജെൻറ്റിലായിട്ടുള്ള രീതിയെക്കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും എന്തായാലും അധ്യാപകന് നേരെ കൊലവിളി നടത്തിയ, അധ്യാപകന് നേരെ വധഭീഷണി മുഴക്കിയ ഈ വിദ്യാർത്ഥി ഉണ്ടല്ലോ, ഈ പ്രശ്നത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥിയെ ഡീൽ ചെയ്യാനുള്ള രീതി ഈ വിദ്യാർത്ഥിയെ ഡീൽ ചെയ്യാനുള്ള ഒരു സൊല്യൂഷനോ കാര്യമോ ഒന്നുമല്ല. ഇതുപോലുള്ള സ്വഭാവമുള്ള ഒരു വിദ്യാർത്ഥിയെ ഡീൽ ചെയ്യേണ്ടത് ഒരിക്കലും ഈ പറഞ്ഞ പോലെ ജെന്റിലായിട്ടുള്ള ഒരു രീതിയിൽ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ ആ കുഞ്ഞിനെ ഉപദ്രവിക്കണോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അവനില്ലാണ്ട് പോയത്, ആ കുട്ടിക്ക് ഇല്ലാതെ പോയത് മുതിർന്നവരോടുള്ള ബഹുമാനമാണ്. ആ ബഹുമാനത്തിൽ നിന്നുണ്ടാവുന്ന ആ ഒരു ഭയവും അതെല്ലാം ഓവറോൾ ചേരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഡിസിപ്ലിനുണ്ട്, ഒരു വ്യക്തിക്കുണ്ടാകുന്ന ഡിസിപ്ലിനുണ്ട്, അച്ചടക്കമെന്ന് പറയും. അത് ഒരിക്കലും മുതിർന്നവർക്ക് നമ്മൾ കൊടുക്കുന്ന ബഹുമാനമോ അല്ലെങ്കിൽ മുതിർന്നവരോട് നമ്മൾ കാണിക്കുന്ന ഷോയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു കൊച്ചുകുട്ടി വന്ന് നമ്മളോട് കുറച്ച് ബഹുമാനം കാണിക്കുമ്പോൾ നമുക്കൊരു സുഖം കിട്ടുന്നതോ ഒന്നുമല്ല. ആ വ്യക്തിയുടെ, ആ കുഞ്ഞിൻ്റെ, ആ കുഞ്ഞ് വളർന്നു വരുമ്പോൾ അവൻ്റെ ജീവിതത്തിലെ എല്ലാ ആസ്പെക്റ്റിലും റിഫ്ലക്റ്റ് ചെയ്യാനുള്ള ഒരു ഡിസിപ്ലിനാണത്. അതിൻ്റെ ഒരു ട്രെയിനിങ്ങും കോച്ചിങ്ങും ആണ് നമ്മൾ കൊടുക്കുന്നത്. ഒന്നിനെയും ഭയമില്ലാതെ ഒന്നിനെയും കൂസാതെ വളരുന്ന ഒരു തലമുറ ആർക്കും, ആ കുട്ടിക്കും ആ കുടുംബത്തിനും ഈ സമൂഹത്തിനും ഒരു വിധത്തിലുള്ള ഗുണവും ചെയ്യില്ല. അശ്വതി ശ്രീകാന്തിൻ്റെ പോസ്റ്റ് എന്ന് പറയുന്നത് അത് വളരെ സൂപ്പർഫിഷ്യലായിട്ടുള്ള ഒരു ഒപ്പീനിയൻ മാത്രമാണ്. അതിൽ താഴെ കമൻറ്റിൽ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു കുട്ടിയുടെ കൂടെ നിങ്ങളുടെ അശ്വതിയുടെ കുഞ്ഞുങ്ങളെ കൂട്ടുകൂടാൻ വിടുമോ, ആ ഒരു കുട്ടിയുമായി ഫ്രണ്ടാവാൻ അശ്വതിയുടെ കുഞ്ഞുങ്ങളെ അനുവദിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. തീർച്ചയായിട്ടും അനുവദിക്കില്ല, അനുവദിക്കരുത് എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് പറയാനുള്ളത്. ഇതൊക്കെ നമ്മൾ വെറുതെ ഒരു ഷോ ഓഫ് നടത്താൻ വേണ്ടിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ്. അശ്വതി പറഞ്ഞ കാര്യങ്ങളെല്ലാം 100% സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ വളരെ ജെന്റിലായും അവർക്ക് വേണ്ടി പാരൻറ്റിങ്ങിന് നമ്മൾ വളരെ റെസ്പോൺസിബിളായിട്ട് ചെയ്യേണ്ട ഒരു ജോലിയും ഒക്കെ തന്നെയാണ്. ആ പറഞ്ഞതെല്ലാം കറക്റ്റ് തന്നെയാണ്. പക്ഷേ അതെല്ലാം എല്ലാ കാര്യത്തിലും ആപ്ലിക്കബിൾ അല്ല. പ്രത്യേകിച്ച് ഈ കുട്ടിയുടെ കാര്യത്തിൽ അത് ആപ്ലിക്കബിൾ ആണെന്ന് എനിക്ക് അഭിപ്രായമില്ല.